Bigg Boss വീട്ടിലെ സെക്കൻഡ് വീക്ക് നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. പവർ ടീം ഡയറക്റ്റ്ലി നോമിനേറ്റ് ചെയ്തത് ജിൻഡോനെയാണ്. പിന്നെ എല്ലാ ഹൗസിലുള്ള മെമ്പേഴ്സും കൂടി വോട്ട് ചെയ്ത് നോമിനേഷനിൽ വന്നത് ആകെ എട്ട് പേരാണ്. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നിഷാനയ്ക്കാണ്. നിഷാനയ്ക്ക് പത്ത് വോട്ടുകളാണ് കിട്ടിയത്. നിഷാനയ്ക്ക് ഗെയിം എന്താണെന്ന് അറിയില്ലെന്നും ഈ വീട്ടിൽ എങ്ങനെയാണ് നിൽക്കേണ്ടതെന്ന് അറിയില്ല, ഗെയിം അറിയാതെയാണ് ഇവിടെ നിൽക്കുന്നത്, ആ ചേച്ചിക്ക് തന്നെ പുറത്തു പോകാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒട്ടുമിക്ക പേരും നിഷാനയെ നോമിനേറ്റ് ചെയ്തത്. പിന്നെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നോറയ്ക്കാണ്. നൂറയ്ക്ക് വോട്ട് കിട്ടാനായിട്ട് നൂറ അവിടെ മെൻ്റലി ഭയങ്കര വീക്കാണ്, ആരുടെ അടുത്തും പെട്ടെന്ന് ഇടപഴകുന്നില്ല, ചെന്നാൽ തന്നെയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലേക്ക് എടുക്കുന്നു, കരയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നൂറയെ എല്ലാവരും നോമിനേറ്റ് ചെയ്തത്. നൂറയ്ക്ക് കിട്ടിയത് ഒമ്പത് വോട്ടുകളാണ്. പിന്നറിയാം റോക്കിയാണ് ആ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ എന്നുള്ള ഒരു റോളിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ളത് കൊണ്ട് തന്നെ ആറ് വോട്ടുകളുമായി പിന്നെ വന്നത് റോക്കിയാണ്. പിന്നെ ഋഷിക്കാണ് മൂന്ന് വോട്ടുകൾ കിട്ടിയത്. ഋഷിയെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ് ഗബ്രിയും ജാസ്മിനും. ഡയറക്റ്റ് നോമിനേഷനിൽ ഋഷിയെ കൊണ്ടുവന്ന് ഇടണം എന്നതായിരുന്നു ജാസ്മിൻ്റെയും അതുപോലെ ഗബ്രിയുടെയും ആഗ്രഹം. അതിനുവേണ്ടി പവർ ടീമിനെ പരമാവധി സ്വാധീനം ചെലുത്താനായി രണ്ടുപേരും ശ്രമിച്ചു. പക്ഷേ അവിടെ ജാൻമണി സമ്മതിച്ചില്ല, ഇടാൻ സമ്മതിക്കില്ല, ഒരു കാരണവുമില്ലാതെ ഒരാളെ കൊണ്ടുവന്ന് നോമിനേറ്റ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ജാൻമണി അവിടെ വാശി പിടിച്ചതുകൊണ്ട് മാത്രമാണ് അവിടെ പവർ ടീം നേരിട്ട് അവിടെ നോമിനേറ്റ് ചെയ്യാതിരുന്നത്. പക്ഷേ ഇവിടെ നിന്നിരുന്നാൽ പോലും ഋഷി നോമിനേഷനിൽ വന്നു. അതിൽ രണ്ട് വോട്ടുകൾ കിട്ടിയത് എന്തായാലും ഒന്ന് ജാസ്മിൻ്റെയും ഒന്ന് ഗബ്രിയുടേതുമായിരുന്നു. പിന്നെ അവരുടെ കൂട്ടാളിയായിട്ടുള്ള റസ്മിൻ ബായി ആണ് മൂന്നാമത്തെ വോട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം ആ വീട്ടിലെ മൂന്ന് പേര് എന്ന് പറയുന്നത്, കൂട്ടാളികൾ എന്ന് പറയുന്ന മൂന്ന് പേരെന്ന് പറയുന്നതാണ് റസ്മിൻ ബായി, ജാസ്മിനും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയും. പിന്നെ വന്ന മൂന്ന് പേരെന്ന് പറയുന്നത് സിജോയ്ക്ക് രണ്ടോട്ട്, റസ്മിൻ ബായിക്ക് രണ്ടോട്ട്, സുരേഷ് ഏട്ടന് രണ്ടോട്ട്. അങ്ങനെ എട്ട് പേരാണ് ഇത്തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഈ ഒരു നോമിനേഷൻ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് ഇതിൽ ഈ എട്ട് മത്സരാർത്ഥികളിൽ പുറത്തു പോകാനായി ഏറ്റവും ചാൻസ് കാണുന്ന മത്സരാർത്ഥി എന്ന് പറയുന്നത് നിഷാന തന്നെയാണ്. ഈ വീക്ക് നിഷാന നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ വീക്ക് സെക്കൻഡ് വീക്ക് പുറത്തു പോകുന്ന മത്സരാർത്ഥി നിഷാന തന്നെയായിരിക്കാനാണ് ചാൻസ് കൂടുതൽ കാണുന്നത്.